ഞാനിപ്പോൾ നിൽക്കുന്നത് ആട്ടീരിയലാണ് ഞാനിവിടെ വന്നപ്പോൾ ഒരു അത്ഭുത പാട്ടുകാരനെ കണ്ടിട്ടാണ് എല്ലാത്തിലും ഫസ്റ്റ് അടിച്ച് സ്റ്റേറ്റിൽ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം സർഗലയത്തിൽ മൂന്ന് ഇനത്തിൽ ഫസ്റ്റ് അടിച്ച വ്യക്തിയാണ് എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ നല്ല പാട്ടുകാരനാണെന്ന് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് നേരിട്ട് കണ്ടു എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഗുരുവിൻ്റെ കീലാണോ പാട്ട് ആരെ പഠിക്കുന്നു ആരൊക്കെ ആണ് എല്ലാ കർണാടക സംഗീതൊക്കെ പഠിച്ചിട്ടുണ്ടോ അങ്ങനൊന്നുമില്ല രാഗങ്ങളൊക്കെ ഏകദേശമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ പഠിച്ചിട്ടില്ല പാട്ട് തരുന്നു അതുകൊണ്ട് കാണാപ്പുറം പഠിക്കുന്നു അത് അതേപോലെ അങ്ങോട്ട് അവതരിപ്പിക്കുന്നില്ലേ അപ്പം അതിന്റെ കീഴിലാണ് പഠിക്കുന്നത് അപ്പൊ ആ ഉസ്താദ് ഒരു പാട്ട് കൊടുക്കും ആൾ എഴുതുന്നു പാട്ട് എഴുതുന്നുണ്ടോ ആൾ എഴുതുന്ന പാട്ട് മൂപ്പേർ ഒന്നായിട്ട് എഴുതുന്നുണ്ടോ അപ്പൊ മൂപ്പേരൊന്നും കാണണ്ടു പുലിയാണ് അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സർഗലയത്തില് എത്ര ഇനത്തിലാണ് ഫസ്റ്റ് സ്റ്റേറ്റ് പോയത് രണ്ടത്തിൽ ഏതൊക്കെയാണ് ും പിന്നെ മാപ്പിള പാട്ടിൽ മാപ്പിള പാട്ടില്ല

ും ഡ്രൈവർണ്ട് അവിടെ മോശം പിന്നെ അതുപോലെ തന്നെ സ്കൂൾ തലത്തില് ഇതുപോലെ

സ്കൂളിലൊക്കെ സബ്ജെ വരെ പോയിട്ടുണ്ടല്ലേ അപ്പോ നല്ലൊരു പാട്ട് പാട്ടുകാര നിങ്ങളൊന്നറിയാളുപ്പല്ലേ അപ്പോ ഫാദറോടുണ്ട് അതുപോലെ തന്നെ നല്ല ഗായകനാണ് നല്ല കഴിവുള്ള വ്യക്തിയാണ് നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോലൊക്കെ ആണല്ലേ യൂട്യൂബിലൊക്കെ തിളങ്ങി ഇപ്പോഴും തുടങ്ങി നിൽക്കുന്നുണ്ട് നല്ല ഫേമസ് പാട്ടാണ് അപ്പോൾ ഇനിയും നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഇതുപോലെ എല്ലാ എല്ലാ മേഖലയിലും ഇപ്പം ജില്ല മറ്റേ സർഗല ആയിക്കോട്ടെ ആയിക്കോട്ടെ ജയജനോത്സവം ആയിക്കോട്ടെ എല്ലാത്തിനും തിളങ്ങി നിൽക്കുക നല്ല ഗായകനാകുക ഓക്കെ ഉന്നതിയിലെത്തുക അതുപോലെ തന്നെ മൂബര ഫാദറിൽ വന്ന് പേര് പേര് വസ്ലാം നിങ്ങളെ പേരെന്തായിരുന്നു മൂബൈദല്ലേ നിങ്ങളെ ഏക ഒരു മകനാണ് ഒരു മോളാണ് കളയം ഞാൻ അവൻ അവൻ മകന് വലിയൊരു പാട്ടുകാരനാണ് അപ്പൊ വാപ്പാന്റെ ആ ഒരു ഇതാണ് കഴിവാണ് വാപ്പാക്കും വാപ്പയും നല്ല പാട്ടുകാരാണ് കേട്ടോ ആ ഒരു കഴിവാണ് മകൻ കിട്ടിയത് മകന് ഇനിയും ഉയരങ്ങൾ എത്തട്ടെ അതിനുള്ള പ്രാർത്ഥനയെല്ലാം ഉണ്ടാവും കേട്ടോ കൂടെ ഓക്കെ കണ്ടതിൽ വളരെ സന്തോഷം പരിചയപ്പെട്ടിട്ട് വളരെ സന്തോഷം ഓക്കെ ഇനി കാണാം ഇനി നമുക്ക് സ്റ്റേറ്റിൽ നിന്ന് കാണാം കേട്ടോ ഓക്കെ അസാമലേക്കും